നമസ്കാരം. ഒമാനിൽ വാഹനാപകടത്തിൽ രണ്ട് മലയാളി നഴ്സുമാർ ഉൾപ്പെടെ മൂന്ന് പേർക്ക് ദാരുണാന്ത്യം. അഞ്ചംഗ സംഘം റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ വാഹനം ഇടിച്ചാണ് അപകടമുണ്ടായത്. നിസ്വ ആശുപത്രിയിലെ നഴ്സുമാരായ തൃശൂർ സ്വദേശി മജിദ രാജേഷ്, കൊല്ലം സ്വദേശി ഷജീറ ഇല്യാസ് എന്നിവരാണ് മരിച്ചത്. ഈജിപ്ഷ്യൻ സ്വദേശിയായ മറ്റൊരു നഴ്സാണ് പിന്നീട് മരിച്ചത്. അപകടത്തിൽ രണ്ട് മലയാളി നഴ്സുമാർക്ക് പരിക്കേറ്റു. ഷേർലി ജാസ്മിൻ, മാളു മാത്യു എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. നിയന്ത്രണം വിട്ടെത്തിയ വാഹനം അഞ്ചംഗ സംഘത്തിന്റെ നേർക്ക് ഇടിച്ചു കയറുകയായിരുന്നു.
على.